എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Adda247 Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള ഹൈക്കോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു high court assistant വിജ്ഞാപനം വന്നിരുന്നു അല്ലേ? ഇക്കഴിഞ്ഞ മാർച്ച് 26-ാം തീയതി വിജ്ഞാപനം വരികയും മെയ് മാസം വരെ അയക്കാൻ ഏവർക്കും അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് പരീക്ഷാ ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ പരീക്ഷാ ഡേറ്റ് ഉടനെ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്? നിലവിലെ റാങ്ക് ലിസ്റ്റുകൾ ഈ ജൂലൈ മാസം പൂർണ്ണമായിട്ട് അവസാനിക്കുകയാണ് അല്ലേ? ഏകദേശം ഒരു രണ്ടാഴ്ചയും കൂടെ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ റാങ്ക് ലിസ്റ്റുകൾ കേരളത്തിലെ പൂർണ്ണമായിട്ട് അവസാനിക്കുകയാണ് കേരള ഹൈക്കോർട്ടിൻ്റെ. നോക്കൂ, നിലവിലെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് 22/7/2022 അല്ലേ? 22/7/2022 നമ്മുടെ നിലവിലെ റാങ്ക് ലിസ്റ്റുകൾ വന്നിരിക്കുന്നത്. ഏവരും പരിശോധിക്കാം. അതായത് ജൂലൈ 22-ാം തീയതി, ശരിയല്ലേ? അപ്പം 2022 ജൂലൈ 22-ാം തീയതിയായിരുന്നു നിലവിലെ റാങ്ക് ലിസ്റ്റുകൾ വന്നിരിക്കുന്നത്. 2 വർഷമാണ് കാലാവധി. അത് തീർച്ചയായിട്ടും എത്ര വർഷമാണ്? 2 വർഷമാണ് കാലാവധി. നോക്കൂ, അതിന് പ്രകാരം 22/7/2024 അല്ലേ? നോക്കൂ, 22/7/2024 വരെയാണ് ഈ ലിസ്റ്റുകളുടെ പരമാവധി കാലാവധി എന്നറിയിക്കട്ടെ. പരമാവധി കാലാവധിയാണ്. അപ്പം അതായത് ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം 2 വർഷമാണ് കാലാവധി എന്നും ഈ കാലഘട്ടത്തിൽ മറ്റൊരു റാങ്ക് ലിസ്റ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ 2 വർഷ കാലയളവിൽ മറ്റൊരു പരീക്ഷയും നടത്തി മറ്റൊരു ഹൈക്കോർട്ടിന് റാങ്ക് ലിസ്റ്റ് വരാത്ത പക്ഷം പരമാവധി 2 വർഷം കാലാവധി കൊടുക്കുമെന്ന് വ്യക്തമായി നോട്ടിഫിക്കേഷനിൽ സ്പെസിഫൈഡ് ആണ്. ആ നോട്ടിഫിക്കേഷൻ കണക്ക് പ്രകാരം ഈ മാസം 22-ാം തീയതി റാങ്ക് ലിസ്റ്റുകൾ പൂർണ്ണമായിട്ട് അവസാനിക്കുക എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഏകദേശം ഒരു 80ഓളം അഡ്വൈസുകൾ നിലവിൽ പോയിട്ടുണ്ട് അല്ലേ? 80ഓളം, 100-ൽ താഴെ, 50-നും 100-നും ഇടയ്ക്ക്, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു 80-85ഓളം അഡ്വൈസുകൾ നിലവിൽ നമുക്ക് പോയിട്ടുണ്ട്. അപ്പം കൃത്യമായി അഡ്വൈസുകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ നമുക്ക് 2 വർഷമാണ് കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ പ്രകാരം പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു അല്ലേ? ഇതിൻ പ്രകാരം നമുക്കറിയാം പുതിയൊരു നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിരുന്നു, ഓർക്കുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു കണക്കുകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയൊരു വിജ്ഞാപനം ഹൈക്കോടതി കഴിഞ്ഞ മാർച്ച് 26-ാം തീയതി പുറത്തിറക്കിയത് അല്ലേ? അപ്പോൾ ഇതിൽ നോക്കൂ, പരീക്ഷാ ഡേറ്റ് വന്നിട്ടില്ല. ഈ പരീക്ഷാ ഡേറ്റ് അതിവേഗത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷന്റെ സ്ക്രൂട്ടനൈസേഷനാണ്. നിലവിൽ ഹൈക്കോടതിയിൽ അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം ആപ്ലിക്കേഷന്റെ സ്ക്രൂട്ടനൈസേഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം മാർച്ച് 26-ാം തീയതി, കഴിഞ്ഞ മാർച്ച് 26-ാം തീയതിയായിരുന്നു വിജ്ഞാപനം പുറത്തേക്ക് വന്നത്. അയക്കേണ്ട അവസാന ഡേറ്റ് മെയ് 2-ാം തീയതിയായിരുന്നു അല്ലേ? അപ്പോൾ ഏകദേശം 1.5 മാസമാണ് സാധാരണ ആപ്ലിക്കേഷൻ്റെ 1.5 to 2, 1.5 മുതൽ 2 മാസം വരെയാണ് പൊതുവെ ആപ്ലിക്കേഷൻ സ്ക്രൂട്ടനൈസേഷന് വേണ്ടി എടുക്കാറ്, സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടി എടുക്കാറല്ലേ? അപ്പം മെയ് 2 എന്ന് പറയുമ്പോൾ ജൂൺ 2, ജൂലൈ 2 സ്ക്രൂട്ടനൈസേഷൻ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം ജൂൺ 2 അതായത് 1.5 to 2 മാസം വരെ എന്ന് പറയുമ്പം മെയ് 2-ന് ശേഷമുള്ള 1.5 മാസം അല്ലെങ്കിൽ 2 മാസം. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു വർക്കിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പരീക്ഷാ ഡേറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പരീക്ഷാ ഡേറ്റാണ് രണ്ടാഴ്ചക്കുള്ളിൽ പരീക്ഷാ ഡേറ്റ് വന്നിട്ട് കൃത്യമായി ഏകദേശം ഓഗസ്റ്റ് പകുതിക്കുള്ളിൽ തന്നെ പരീക്ഷ, അതായത് പരീക്ഷേൻ്റെ ഒരു പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ആക്കി ഒരു ഓഗസ്റ്റ് മാസം, ഓഗസ്റ്റിൽ തന്നെ തീർച്ചയായിട്ടും നമ്മൾ എക്സാം പ്രതീക്ഷിക്കുന്നു. സോ പ്രിപ്പറേഷൻ്റെ സ്പീഡ് കൂട്ടാം. ഞാൻ എന്തുകൊണ്ട് ഓഗസ്റ്റിൽ പരീക്ഷ പ്രതീക്ഷിക്കുന്ന കാരണം ഞാൻ പറഞ്ഞു. കാരണം ഏകദേശം ആപ്ലിക്കേഷൻ്റെ എൻഡ് ഡേറ്റ് കഴിഞ്ഞത് എപ്പോഴാണ്? കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ എൻഡ് ഡേറ്റ് മെയ് 2-ാം തീയതി കഴിഞ്ഞു അല്ലേ? അപ്പോൾ അവിടുന്ന് സാധാരണ എല്ലാ വർഷവും 1.5 to 2 മാസമാണ് സ്ക്രൂട്ടനൈസേഷന് വേണ്ടി ഹൈക്കോടതി എടുക്കാറ്. അതിന് പ്രകാരം ഏകദേശം 2 മാസം, നാളെയും കൂടെ ആകുമ്പോൾ അല്ലെങ്കിൽ 2-ാം തീയതി ആയപ്പോൾ ഏകദേശം 2 മാസമായി. അപ്പോൾ 2 മാസം കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷാ ഡേറ്റ് പ്രതീക്ഷിക്കാം. ഓഗസ്റ്റിനപ്പുറം പോകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം 22-ാം തീയതി റാങ്ക് ലിസ്റ്റും കൂടെ കഴിയുന്നതുകൊണ്ട് ഓഗസ്റ്റിനപ്പുറം പോകില്ല എന്ന് കൺഫേം ചെയ്യുന്നു. അപ്പോൾ പ്രിപ്പറേഷൻ്റെ വേഗത കൂട്ടാം, സ്പീഡ് കൂട്ടാം. തസ്നി വേരിയസ് LGS ആണെങ്കിൽ ഒക്ടോബറിലാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വേരിയസ് LGSൻ്റെ പരീക്ഷാ ഡേറ്റ് ആണെങ്കിൽ ഒക്ടോബറിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഹൈക്കോർട്ട് OI ആണെങ്കിൽ സെപ്റ്റംബറിലാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ, സെപ്റ്റംബറിലാണ്. ഓക്കെ, അപ്പോൾ വന്നേ നോക്കൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രിപ്പറേഷൻ ഒന്ന് ഫാസ്റ്റ് ആക്കാം, പ്രിപ്പറേഷൻ ഒന്ന് സ്ട്രോങ് ആക്കാം. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. സിലബസും കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം യൂട്യൂബിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. So once again mentioning, syllabus ഏവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. ഹൈക്കോടതിൻ്റെ അറിയാമല്ലേ, രണ്ട് പരീക്ഷയാണെന്നറിയാം. നോക്കൂ, ആദ്യം ഒരു ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഉണ്ടല്ലേ. നോക്കൂ, ആദ്യം ഒരു OMR പരീക്ഷ. തീർച്ചയായിട്ടും ആദ്യം ആരുണ്ട്? ഒരു OMR പരീക്ഷയില്ലേ? തീർച്ചയായിട്ടും ആദ്യം ഒരു OMR പരീക്ഷയുണ്ട്, അവിടുന്ന് ഒരു എഴുത്ത് പരീക്ഷയുണ്ട്. തീർച്ചയായിട്ടും ശേഷം ആരുണ്ട്? ഒരു ഇൻ്റർവ്യൂ ഉണ്ടല്ലേ. OMR പരീക്ഷയുടെ സിലബസും പാറ്റേണൊക്കെ ഏവർക്കും ഓർമ്മയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും 50 ക്വസ്റ്റ്യൻ ആരായിരിക്കും? ഇംഗ്ലീഷ് ആയിരിക്കും എന്നറിയാം. ബാക്കി 40 ക്വസ്റ്റ്യൻ ആരായിരിക്കും? പക്ക GK ആണ്. ബാക്കിയുള്ള 10 ക്വസ്റ്റ്യൻ ആരായിരിക്കും? ഇംഗ്ലീഷും മാത്സും, അതായത് ഇംഗ്ലീഷല്ല, നമ്മുടെ മാത്സ് ആൻഡ് റീസണിങ് അല്ലേ. മാത്സ് ആൻഡ് റീസണിങ് എന്ന് മറന്നു പോകല്ലേ. 50 ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് ആസ് യൂഷ്വൽ പതിവ് നമ്മുടെ പഴയ സിലബസ് ഏവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ LGSൻ്റെ നാളെ ഉണ്ട് തസ്നി. തസ്നി നാളെ ഞാൻ LGSൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നാളെ ഇതേ സമയം ഞാൻ LGSൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എക്സാമിൻ്റെ മാസം ഉൾപ്പെടെ ചേർത്തിട്ടേ. അതുപോലെ അഖിലെ ഞാൻ ആ കലണ്ടർ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഒരു കലണ്ടറുണ്ട്, ഞാൻ ആ കലണ്ടർ നോക്കിയിട്ട് നാളെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ, നാളെ അപ്ഡേറ്റ് ചെയ്യാം. ശരി, അപ്പോൾ നോക്കൂ, ഇതാണ് നമ്മുടെ സിലബസ്. ഒഫീഷ്യൽ കലണ്ടറിൽ പറഞ്ഞിരിക്കുന്ന സിലബസ് ഞാൻ ഒരുപാട് പ്രാവശ്യം യൂട്യൂബിൽ ഷെയർ ചെയ്ത സിലബസ് തന്നെയാണ്. എന്നാലും അന്ന് കേൾക്കാത്തവർക്ക് വേണ്ടി ഇംഗ്ലീഷിൻ്റെ 50 മാർക്കും GKൻ്റെ 40 മാർക്കും മാത്തമാറ്റിക്സിൻ്റെ 10 മാർക്കും എല്ലാം കൃത്യമായി ഷുവർട്ടിയായി സ്കോർ ചെയ്യാനെ കൊണ്ട് ശ്രമിക്കാം. പരമാവധി മാർക്കിനെ സ്കോർ ചെയ്യാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇത് OMR പരീക്ഷ മാത്രമാണ്. ശേഷം അന്നേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, OMR പരീക്ഷ നടക്കുന്ന അന്നേ ദിവസം തന്നെ കൃത്യമായിട്ട് എന്തുണ്ടാവും? എഴുത്ത് പരീക്ഷ ഉണ്ടാകും. അതിൻ്റെയും കൂടെ പ്രിപ്പറേഷൻ ഒരേപോലെ കൊണ്ടുപോകണം, ശ്രദ്ധിക്കുക.
OMR പരീക്ഷയും എഴുത്തു പരീക്ഷയും ഒറ്റ ദിവസമാണെന്ന് പലർക്കും അറിയില്ല. പക്ഷേ അത് മനസ്സിലാക്കുക. കണ്ടോ, the immediately after the objective test എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Descriptive test will be administrate on same day on same slot. ഒരേ സമയം ഒരേ സ്ലോട്ടിലായിരിക്കും, മറക്കരുത്. ഒരേ സമയമാണ് ഒരേ സ്ലോട്ടിലാണെന്ന് മറക്കരുത്. ഓക്കെ അല്ലേ? ഇപ്പോൾ രാവിലെ 10 to 11:15 75 മിനിറ്റായിരിക്കും നിങ്ങളുടെ പരീക്ഷ. അതുകൊണ്ട് 75 മിനിറ്റാണ്. രാവിലെ 10 to 11:15 ഒരു 75 മിനിറ്റ് ഈ പരീക്ഷയാണെങ്കിൽ, ആണെങ്കിലല്ല ആണ്, ഒരു 75 മിനിറ്റാണ് പരീക്ഷ എന്ന് പറയുന്നത് അല്ലേ? 75 മിനിറ്റ് പരീക്ഷ കഴിഞ്ഞ് OMR paper തിരികെ വാങ്ങിയിട്ട് പകരം ആരുടെ പേപ്പർ തരും? എഴുത്തു പരീക്ഷ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് അല്ലേ? എഴുത്തു പരീക്ഷ പേപ്പറുകൾ കിട്ടുന്നതായിരിക്കും. അതിനകത്ത് കൃത്യമായി ചോദ്യവും ഉത്തരവും, ആൻസർ ബുക്ക്, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ആൻസറാണ്. കൃത്യമായി ചോദ്യം ഉണ്ടാകും, എഴുത്താൻ ആൻസർ എഴുതാൻ സ്പേസും ഉണ്ടാകും, സിവിൽ സർവീസിനെ പോലെ. അപ്പോൾ ആ സ്പേസിൽ കൃത്യമായി 60 മിനിറ്റ് കൊണ്ട് ആൻസർ എഴുതി കൊടുക്കുക എന്നുള്ളതാണ് ഫോർമാറ്റ്. അറിയാലോ, 60 മിനിറ്റാണ് പരീക്ഷയുടെ ഫോർമാറ്റ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹൈക്കോടതി പരീക്ഷേൻ്റെ ഏറ്റവും വലിയ ചലഞ്ച് എന്താണ്? നിങ്ങൾ ഒരേ സമയം OMRന് വേണ്ടിയും പഠിക്കണം, എഴുത്ത് പരീക്ഷയും പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ഒരു ചലഞ്ചാണ് നിലവിൽ ഹൈക്കോടതിക്കുള്ളത്. അത് നമ്മൾ കഴിഞ്ഞ പലപ്പോഴേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. രണ്ടിടത്തും ഉഴപ്പാൻ കഴിയില്ല. അതായത് നിങ്ങൾ എഴുത്തു പരീക്ഷയിൽ കുറച്ച് താന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ താഴോട്ട് പോയി, ശരിയല്ലേ? നമ്മൾ കണ്ടതാണല്ലേ, നമ്മൾ ആ റാങ്ക് ലിസ്റ്റിൽ കണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങൾ OMR പരീക്ഷയിൽ ഉഴപ്പിയാൽ എന്ത് പറ്റും? തീർച്ചയായിട്ടും അതും റാങ്ക് താഴേക്ക് പോകാം. അപ്പോൾ ഒരേപോലെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠനമാണ് ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി ആവശ്യം. ഒരേ സമയം നിങ്ങൾ OMRൽ ടോപ്പ് മാർക്ക് മേടിക്കാൻ ശ്രമിക്കാം, അതുപോലെ എഴുത്തു പരീക്ഷയിൽ ടോപ്പാകാൻ ശ്രമിക്കുക. ശ്രദ്ധിക്കണം, മറ്റൊരു കാര്യമുണ്ട്, നിങ്ങളുടെ എല്ലാ ആളുകളുടെ എല്ലാ കാൻഡിഡേറ്റ്സിൻ്റെയും എഴുത്തു പരീക്ഷ പേപ്പർ കൗണ്ട് ചെയ്യില്ല. ഒന്നുകൂടെ ആ വാക്ക് തന്നെ ആവർത്തിക്കുകയാണ്, എല്ലാ വിദ്യാർത്ഥികളുടെയും എഴുത്തു പരീക്ഷ പേപ്പർ കൗണ്ട് ചെയ്യില്ല. പിന്നെ എപ്പോൾ കൗണ്ട് ചെയ്യും? നിങ്ങൾ OMR പരീക്ഷ പാസ്സായാൽ. OMRന് പരീക്ഷ കഴിയുമ്പോൾ കട്ട് ഓഫ് തീരുമാനിക്കാം. ആ കട്ട് ഓഫ് തീരുമാനിച്ചിട്ട് ആ കട്ട് ഓഫ് ക്ലിയർ ആവുന്ന ആൾക്കാരുടെ മാത്രം അവരെ, അപ്പോൾ 1 ലക്ഷം പേര് പരീക്ഷ എഴുതിയെന്ന് വിചാരിക്കുക, അതിൽ 5000 പേരാണ് ഒരു കട്ട് ഓഫ് 60 വെച്ചു, 60 വന്നു എന്ന് വിചാരിക്കുക. ഒരു എക്സാമ്പിൾ പറയാം, 1 ലക്ഷം പേർ പരീക്ഷ എഴുതി, കട്ട് ഓഫ് 60 ആണെന്ന് വിചാരിക്കുക. 60 കട്ട് ഓഫ് വാങ്ങിയത് 5000 പേരാണ്. ഈ 5000 പേരുടെ പേപ്പർ മാത്രമേ നോക്കൂ. ഈ 5000 പേരെ കൃത്യമായി ഇൻ്റർവ്യൂവിന് വിളിക്കും, ഇൻ്റർവ്യൂവിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇൻ്റർവ്യൂവിന് വിളിക്കും. രണ്ട്, ഈ 5000 പേരുടെ എഴുത്തു പരീക്ഷ പേപ്പർ മാത്രമേ കൗണ്ട് ചെയ്യുള്ളൂ. ബാക്കി 95,000 പേരുടെ പേപ്പറുകൾ നോക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ? അവർ കട്ട് ഓഫ് ക്ലിയർ ആക്കിയിട്ടില്ല. OMRൻ്റെ കട്ട് ഓഫ് ക്ലിയർ ആക്കിയാൽ മാത്രമേ എന്തിനു വിളിക്കുകയുള്ളൂ? എന്ത് ഇൻ്റർവ്യൂവിന് വിളിക്കുകയുള്ളൂ. ഇൻ്റർവ്യൂവിന് വിളിക്കുന്നവരുടെ പേപ്പർ മാത്രം നോക്കിയാൽ പോരെ? അപ്പോൾ ഹൈക്കോടതിക്ക് ലാഭമല്ലേ? അങ്ങനൊരു ലാഭകരമായ പ്രോസസ്സാണ് അവർ ചെയ്യുന്നത് ആൻസറിൻ്റെ ഇവാലുവേഷനിൽ. ഒന്നുകൂടെ, 1 ലക്ഷം പേർ പരീക്ഷ എഴുതിയാൽ കട്ട് ഓഫ് 60 വെച്ചിട്ട് 5000 പേര് പാസ്സായി കഴിഞ്ഞാൽ 5000 പേരുടെ എഴുത്ത് പരീക്ഷ പേപ്പർ മാത്രമേ കൗണ്ട് ചെയ്യൂ. അതായത് ഇൻ്റർവ്യൂവിനെ വിളിക്കുന്നവരുടെ പേപ്പർ മാത്രമേ നോക്കൂ എന്ന് സാരം. അതുകൊണ്ട് തന്നെ ഒരേപോലെ രണ്ടുപേരും ഇമ്പോർട്ടൻസ് ആണ്, എഴുത്ത് പരീക്ഷയും ഒരേപോലെ പ്രാധാന്യം, രണ്ടിലും ടോപ്പ് മാർക്ക് വരാൻ ശ്രമിക്കുക. ഞാൻ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിനെ ഒന്നും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം.
കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിനെ ഒന്നും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. ബോർഡിലേക്ക് നോക്കിയേ, ഈ റാങ്ക് ലിസ്റ്റിൻ്റെ പ്രത്യേകത ബോർഡിലേക്ക് നോക്കിയേ. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിനെ ഒന്നും കൂടെ ഷെയർ ചെയ്യാം. കണ്ടായിരുന്നോ? ഈ റാങ്ക് ലിസ്റ്റിൽ കൃത്യമായി മാർക്കുണ്ടേ. തീർച്ചയായിട്ടും ഈ റാങ്ക് ലിസ്റ്റിൽ കൃത്യമായി മാർക്കുണ്ട്. ഏവരും ആ മാർക്കൊന്ന് ശ്രദ്ധിച്ചേ. കണ്ടോ, ഈ റാങ്ക് ലിസ്റ്റിൽ കൃത്യമായിട്ട് മാർക്കുണ്ട്. ഏവരും ആ മാർക്കൊന്ന് നോക്കിയേ. വ്യക്തികളുടെ പേരും അവരുടെ റാങ്കും മാർക്കും എല്ലാം കൃത്യമായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് ഇതിൻ്റെ ഞാൻ എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യണം എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. നോക്കിയാണ്ടോ, OMR ഒന്നാം റാങ്ക് മേടിച്ചത്, ഒന്നാം റാങ്കിൻ്റെ വിദ്യാർത്ഥി ഒന്നാം റാങ്കാണ്. ഒന്നാം റാങ്കിൻ്റെ വിദ്യാർത്ഥി OMR പരീക്ഷയിൽ മേടിച്ച മാർക്ക് എത്രയാണ്? 67.75 ഔട്ട് ഓഫ് 100-ൽ. തീർച്ചയായിട്ടും. അതുപോലെ തന്നെ എഴുത്തു പരീക്ഷയിൽ ഒന്നാം റാങ്കിൻ്റെ മാർക്ക് എത്രയാണ്? 38.5 ഔട്ട് ഓഫ് 60. 60-ലായിരുന്നു അന്നും, ശരിയല്ലേ? 60-ൽ എത്ര മാർക്ക് മേടിച്ചു? 38.5 മേടിച്ചു അല്ലേ? ഇനി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്ന പരീക്ഷ, ഇൻ്റർവ്യൂക്ക് എത്ര മേടിച്ചോ? ഇൻ്റർവ്യൂ 10 മാർക്കിൽ 10-ൽ 7 മേടിച്ചു അല്ലേ? ഇൻ്റർവ്യൂവിന് 10-ൽ എത്ര മേടിച്ചു? 7 മേടിച്ചു. ക്ലിയർ അല്ലേ? 10-ൽ എത്ര മേടിച്ചു? 7 മേടിച്ചു. ശരിയാണോ? ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നാം റാങ്ക്, അതായത് കഴിഞ്ഞ 22-ാം തീയതി അവസാനിക്കാൻ പോകുന്ന കഴിഞ്ഞ ലിസ്റ്റിലെ ഒന്നാം റാങ്കിൻ്റെ മാർക്ക് 100-ൽ 67.75, എഴുത്ത് പരീക്ഷയിൽ 38.5, ഇൻ്റർവ്യൂവിന് 7, ടോട്ടൽ എത്ര മാർക്ക്? 113.25. അവർ അത് റൗണ്ട് ചെയ്ത് 113 എന്ന് കൊടുത്തിട്ടുണ്ട്. 113 എന്ന് പറയുമ്പോൾ എത്രയിലാണ്? ഔട്ട് ഓഫ് 170 ആണേ. ശ്രദ്ധിക്കണം, ഔട്ട് ഓഫ് 170, 170-ലാണ്. 170-ൽ 113.25 മാർക്ക് മേടിച്ച വിദ്യാർത്ഥി ഒന്നാം റാങ്കാണ്. ആരായിരുന്നു അത്? പേരും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ആരാണത്? ശ്രീധർ വിനായക്. ശ്രീധർ വിനായകാണ്. അദ്ദേഹം 113.25 മാർക്കാണ് 170-ൽ വാങ്ങിയിരിക്കുന്നത്. രണ്ടാം റാങ്കാരാ? അമൃത ഡാനി അശ്വിൻ. നമുക്ക് നോക്കാം, ഓരോ ആൾക്കാരുടെ മാർക്ക് നമുക്ക് ചെക്ക് ചെയ്യാം. രണ്ടാം റാങ്കായ അമൃത, രണ്ടാം റാങ്കായ അമൃതയുടെ മാർക്ക് എങ്ങനെയാ നോക്കൂ. രണ്ടാം റാങ്കായ അമൃതയുടെ മാർക്ക് പരിശോധിക്കാം നമുക്ക്. രണ്ടാം റാങ്കാണ്, അദ്ദേഹത്തിൻ്റെ മാർക്ക് 62.25 ആണ് ഔട്ട് ഓഫ് 100-ൽ. എവിടെയാണ്? OMR പരീക്ഷയിൽ. എഴുത്തു പരീക്ഷൻ്റെ മാർക്കോ 43 മാർക്കാണ് ഔട്ട് ഓഫ് 60, 60-ൽ 43. ഓക്കെ അല്ലേ? മൂന്നാം റാങ്കോ? മൂന്നാം റാങ്കല്ല, ഇൻ്റർവ്യൂവിൻ്റെ മാർക്കോ, തേർഡ് സ്റ്റേജ് ആയിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ മാർക്കോ 7.5 മാർക്കാണ്. അങ്ങനെ 112.75 മാർക്ക് മേടിച്ചു. അമൃത എന്ത് ചെയ്തു? രണ്ടാം റാങ്ക് വന്നു അല്ലേ? അമൃത രണ്ടാം റാങ്ക് വന്നിട്ടുണ്ട്. അതുപോലെ മൂന്നാം റാങ്കിൻ്റെ മാർക്കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം ഈ മാർക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു റെഫറൻസാണ്. എല്ലാ റാങ്ക് ലിസ്റ്റുകളിലെ മാർക്കുകളും തീർച്ചയായിട്ടും മാർക്കുള്ള എല്ലാ റാങ്ക് ലിസ്റ്റുകളും കൃത്യമായി മാർക്ക്, പ്രിലിംസിൻ്റെ മാർക്കുണ്ടെങ്കിൽ അങ്ങനെ, മെയിൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ, ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ല ഒറ്റ പരീക്ഷ ഉണ്ടെങ്കിൽ എങ്ങനെയായാലും ഈ മാർക്ക് എന്ന് പറയുന്ന വലിയൊരു റെഫറൻസാണ് നമുക്ക്. എങ്ങനെയാണ് ആ പരീക്ഷൻ്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. മൂന്നാം റാങ്ക് ആരായിരുന്നു? മൂന്നാം റാങ്ക് ഡാനിയലായിരുന്നു നമ്മൾ കണ്ടത്. ശരി, ഡാനി ആവട്ടെ. അപ്പോൾ നോക്കൂ, 100-ൽ 62.75. മൂന്നാം റാങ്ക് മേടിച്ച ആളുടെ OMR പരീക്ഷൻ്റെ മാർക്ക് 100-ൽ 62.75 ആണ്. അതേസമയം ഡിസ്ക്രിപ്റ്റീവിലോ 43 മാർക്ക് മാത്രമാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിലോ 10-ൽ 7, 112.75 തന്നെയാണ്. മൂന്നാം റാങ്ക് വന്നിട്ടുണ്ട് അല്ലേ? മൂന്നാം റാങ്ക്.
ഫൈനലി 170 ആണ്. ഫൈനലി 170 ആണെന്ന് ഓർമ്മിപ്പിക്കട്ടെ, മറക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് മാർക്കുകൾ കൃത്യമാണ്. ഒരേ സമയം കണ്ടോ, OMR-നും എഴുത്തു പരീക്ഷയ്ക്കും ഒരേപോലെ പ്രാധാന്യം കൊടുത്തു മാത്രം മുന്നോട്ട് പോവുക. അങ്ങനെ ഒരു ചലഞ്ചാണ് high court assistant പരീക്ഷയിൽ ഏവരും ഫേസ് ചെയ്യുന്നത്. ബാക്കി പ്രശ്നമൊന്നുമില്ല. അപ്പം ഒരുപക്ഷെ OMR എഴുത്തു പരീക്ഷ ഇല്ലായിരുന്നെങ്കിൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കൂടിയാനേ, ഹൈക്കോടതി എക്സാമിന് എഴുത്തു പരീക്ഷ എന്നൊരു പ്രൊസീജിയർ ഇല്ലായിരുന്നെങ്കിൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കൂടിയാനേ, മത്സരം സ്ട്രോങ് ആയനെ, കുറച്ചും കൂടെ ടൈറ്റ് ആയനെ മത്സരം. ഇപ്പം മത്സരം കുറവാണെന്നല്ല, മത്സരം PSCയെ പോലെ തന്നെ കൂടിയാണ് ഹൈക്കോടതിയിൽ, ശരിയല്ലേ? തീർച്ചയായിട്ടും. പക്ഷേ എഴുത്തു പരീക്ഷ വന്നുകൊണ്ട് തന്നെ ഒരുപാട് പേര് ആപ്ലിക്കേഷൻസ് അയച്ചിട്ടില്ല, അയച്ചവർ ഒരുപാട് പേര് പഠിക്കുന്നില്ല, എഴുത്തു പരീക്ഷ ഉണ്ടല്ലോ എന്നൊരു തോന്നലാണ്. പക്ഷെ അങ്ങനല്ല, ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരേപോലെ OMR-നും ഒരേപോലെ എഴുത്തു പരീക്ഷയും പ്രാക്ടീസ്. ഇൻ്റർവ്യൂവിനെ കുറിച്ച് പിന്നെ ആലോചിക്കുക, ഇപ്പോൾ ആലോചിക്കേണ്ട, അതൊരു വിഷയമല്ല. ഇപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരേപോലെ OMR-ഉം ഒരേപോലെ എഴുത്തു പരീക്ഷയും കൃത്യമായി ഫോക്കസ് ചെയ്യുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ശക്തിയായി നടക്കട്ടെ, സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക, പ്രിപ്പറേഷൻ കൃത്യമായി കൊണ്ടുപോകണം, റിവിഷൻ കൃത്യമായി ശ്രദ്ധിക്കുക. കാരണം ഇനി പെട്ടെന്നായിരിക്കും, കാരണം ആപ്ലിക്കേഷൻ സ്ക്രൂട്ടനൈസേഷൻ അവസാന ഘട്ടത്തിൽ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. 2 മാസമായി. ലാസ്റ്റ് നമ്മൾ അയച്ചിട്ട് 2 മാസമല്ലേ, മെയ് 2-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്നിപ്പോൾ ജൂലൈ 2 കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, ഇപ്പോൾ ജൂലൈ 7 അടുപ്പിച്ചായല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും പരീക്ഷാ ഡേറ്റ് നിങ്ങളിലേക്ക് എത്താം. അതുകൊണ്ട് തന്നെ പ്രിപ്പറേഷൻ ഒന്ന് വേഗത കൂട്ടിക്കോളൂ. നമ്മൾ പറഞ്ഞ് ടെൻഷനാക്കുകയല്ല, ഫാക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കുക. മെയ് 2-ാം തീയതി കഴിഞ്ഞ എൻഡ് ഡേറ്റ് കഴിഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. തീർച്ചയായിട്ടും 2 മാസമാണ് സാധാരണ എല്ലാ വർഷവും. കൊറോണ സമയത്ത് മാത്രമാണ് കുറച്ച് നീണ്ടുപോയി സ്ക്രൂട്ടനൈസേഷൻ. അപ്പോൾ അല്ലാതെ നോർമലി 1.5 to 2 മാസം എടുക്കാറുള്ളതെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് കൃത്യമായി വളരെ ടെൻഷൻ കുറച്ച്, വളരെ കൂളായിട്ട് ടെൻഷൻ കുറച്ച് പഠിക്കുകയും കൃത്യമായ റിവിഷൻ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പഠനവേളയിൽ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഒന്ന് പോയാൽ മറ്റേത് പോവും, ആ ഒരു അവസ്ഥ. കാരണം OMR കയ്യിൽ നിന്ന് പോയാൽ എഴുത്ത് പരീക്ഷ പേപ്പർ നോക്കൂല, പാസ്സാവില്ല. എന്നാൽ മാർക്ക് രണ്ടുപേർക്കും താഴ്ത്താൻ കഴിയില്ല. ഓരോ മാർക്ക് വെച്ച് കൂടുന്തോറും നിങ്ങളെന്താ റാങ്ക് ലിസ്റ്റിൻ്റെ ടോപ്പിലേക്ക് വരികയാണ്. റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ടോപ്പിൽ വന്നാൽ പെട്ടെന്ന് അഡ്വൈസ് കണക്കും. താഴോട്ട് പോകുന്തോറും എന്താണ് അഡ്വൈസിൻ്റെ സാധ്യതകൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നൊരു പ്രശ്നം പൊതുവെ എല്ലാ റാങ്ക് ലിസ്റ്റിനും കാണുന്നുണ്ട്. ഇവിടെയും അതേ പ്രതിഭാസമുണ്ട്, ശരിയല്ലേ? ഓക്കെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഡിസ്ക്രിപ്റ്റീവിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷഹന സാധാരണ 3 ക്വസ്റ്റ്യനാണ് അതിനകത്ത് വരാറ് കേട്ടോ. 3 ടൈപ്പ് ക്വസ്റ്റ്യനാണ് വരാറ്. 3 ടൈപ്പ് ക്വസ്റ്റ്യനാണ് വരാറ്. ആ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തേക്കണ്ടേ. 3 ടൈപ്പ് ക്വസ്റ്റ്യനാണ് സാധാരണ വരാറ് കേട്ടോ ഡിസ്ക്രിപ്റ്റീവിൽ. കാണ്ടേ അതിൻ്റെ സിലബസ് ഞാൻ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് ഷഹന ബോർഡിലേക്ക്. എഴുത്തു പരീക്ഷയുമായി ബന്ധപ്പെട്ട 3 ക്വസ്റ്റ്യനാണ് സാധാരണ എഴുത്തു പരീക്ഷയ്ക്ക്. ഒന്ന് 60 മിനിറ്റ് ആണെന്ന് മനസ്സിലാക്കാം. രണ്ടാമത് എന്തൊക്കെ ഉണ്ടോ അതിനകത്ത് നോക്കൂ. ഒന്ന് പ്രിസയുണ്ട്, 2 കോംപ്രഹെൻഷൻ, അതായത് കോംപ്രഹെൻഷൻ കൊടുത്തിട്ട് ഒരു വലിയ പാസേജ് കൊടുത്തിട്ട് കുറേ ക്വസ്റ്റ്യൻസ് കൊടുക്കും. ഷോർട്ട് എസ്സേ ഉണ്ടല്ലേ, ഷോർട്ട് എസ്സേ ഉണ്ട്. അപ്പം പ്രിസേ ഉണ്ട്, കോംപ്രിഹെൻഷൻ ഉണ്ട്, ഷോർട്ട് എസ്സേ ഉണ്ട്. 60 മാർക്കിന് ഇത്രയാണ് ചോദിക്കുന്നത്. 3 ടോപ്പിക്കാണെന്നാണ് ക്വസ്റ്റ്യൻ വരാറ്. ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കാണും, കോംപ്രിഹെൻഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും, കോംപ്രിഹെൻഷൻ്റെ ഒരു വലിയ പാസ്, അതിനെ തുടർന്നൊരു 5-6 ക്വസ്റ്റ്യനും കാണും. അതുപോലെ ഇവിടുന്ന് ഒരു ചോദ്യം ഉണ്ടാവും, പ്രിസേ ഒരു ചോദ്യം ഉണ്ടാവും. ഷോർട്ട് എസ്സേ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചോദിക്കാം. കഴിഞ്ഞ പ്രാവശ്യം 2 ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ 2 എസ്സേ ചോദിക്കാം, ചിലപ്പോൾ ഒരു എസ്സേ ചോദിക്കാം. അതെങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല, അത് ഓരോ പ്രാവശ്യവും മാറിക്കൊണ്ടിരിക്കാം. ചിലപ്പോൾ ഒരു എസ്സേ ചോദിക്കും, ചിലപ്പോൾ 2 എസ്സേ ചോദിക്കാം. ഇതാണ് അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. പ്രിസേ ഉണ്ട്, കോംപ്രിഹെൻഷനുണ്ട്, ഷോർട്ട് എസ്സേ ഉണ്ട്. ഇതാണ് എഴുത്തു പരീക്ഷ ഫോർമാറ്റ് ഷഹന. അതും OMR എഴുത്തു പരീക്ഷ ഒറ്റ ദിവസമാണെന്നൊരു ഫാക്റ്റ് മറക്കരുത്. OMR കഴിഞ്ഞ ഒരു 60 മിനിറ്റ് 75 മിനിറ്റ് OMR കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പേപ്പർ വാങ്ങി അപ്പോഴും തന്നെ എന്ത് ചെയ്യും, എഴുത്തു പരീക്ഷ പേപ്പർ തരും. എഴുത്തു പരീക്ഷ 60 മിനിറ്റാണ്. ഓക്കെ അല്ലേ? തീർച്ചയായിട്ടും ഇതാണ് പരീക്ഷേൻ്റെ ഫോർമാറ്റ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രിപ്പറേഷൻ കുറച്ച് ഫാസ്റ്റ് ആക്കാം. അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പഠിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ സൂപ്പർ ബാച്ച് നിലവിൽ നമുക്ക് അവൈലബിൾ ആണ്. ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായി ഗൂഗിൾ കയറുക, അവിടെ കൊടുത്തേ Adda247 Malayalam എന്ന് കൊടുത്തേ. കൃത്യമായി ഗൂഗിൾ കയറുക, അവിടെ കൊടുത്തേ Adda247 Malayalam എന്ന് കൊടുക്കുക. താഴോട്ട് സ്ക്രോൾ ചെയ്തേ. താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും കാണാൻ കഴിയും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് high court assistant അവിടെ ഉണ്ട്, ആദ്യം കിടപ്പുണ്ട്, ആദ്യം കിടപ്പുണ്ട്, ഇവിടെ തന്നെ കിടപ്പുണ്ട്. നമ്മൾ ജൂലൈ 10-ാം തീയതി ആരംഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു high court assistant ബാച്ച് ശ്രദ്ധിക്കാം. ഒരേ സമയം ഡിസ്ക്രിപ്റ്റീവും കൂടെ ചേർത്തിട്ടാണ്. OMR ഡിസ്ക്രിപ്റ്റീവും ഉണ്ട്, അതായത് കമ്പൈൻ ബാച്ചാണ്. ഇതിനകത്ത് കൃത്യമായിട്ടുള്ള OMR പ്രാക്ടീസും ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവും ഉണ്ട്. 160 മണിക്കൂർ പ്ലസ് 70 ടെസ്റ്റ് സീരീസ് കണ്ടോ. 160 മണിക്കൂർ ക്ലാസ്, 73 ടെസ്റ്റ് സീരീസും അതുപോലെ തന്നെ 47 ഇ ബുക്കും ഉണ്ട്. കിട്ടിയായിരുന്നു. ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ കണ്ടായിരുന്നു. 160 മണിക്കൂർ ക്ലാസ്, 73 ടെസ്റ്റ് സീരീസ്, 47 ഇ ബുക്കും അടങ്ങുന്നതാണ് ബാച്ച്. ഒരേ സമയം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ആണ്. ഒരു സൈഡിൽ കൃത്യമായി ലൈവ് ക്ലാസ് പോകുന്നുണ്ട്. ഒരുപക്ഷെ ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞൊരു 3 മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ Adda247 ആപ്പിലേക്ക് റെക്കോർഡ് ആയിക്കോളും. കൃത്യമായി ഇവിടെ ബൈ now option click ചെയ്തേ. 3058 ഫീസ് അവിടെ കറക്റ്റ് കാണിക്കുന്നത്. അതിൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അതിലൊരു ഡിസ്കൗണ്ട് വരാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബൈ now option click ചെയ്യുക. ചെയ്തായിരുന്നോ? ഇനി ഇവിടെ ഒരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ടോ? കോഡ് അറിയാലോ. Adda247 Malayalam ത്തിൽ ഏത് കോഴ്സ് വാങ്ങിയാലും കൊടുക്കേണ്ട കോഡ് ഏതാ? കോഡ് കൊടുത്തേ Y364 എന്ന് കൊടുത്തേ. യെല്ലോയിൻ്റെ Y കൊടുക്കുക, ഇനി കൊടുത്തേ 364 എന്ന് കൊടുത്തേ. യെല്ലോയിൻ്റെ Y കൊടുക്കുക, ഇനി കൊടുത്തേ Y364, Y364 എന്ന് കൊടുത്തേ. Y364 എന്ന് കൊടുക്കുക, Y364 എന്ന് കൊടുക്കുക. ഇനി അവിടെ അപ്ലൈ കൊടുത്തേ, കണ്ടിന്യൂ കൊടുത്തേ. ഇവിടെ അപ്ലൈ കൊടുക്കണേ, ഒറ്റ സെക്കൻഡേ. Y364 എന്ന് കൊടുക്കുക, ഇവിടെ അപ്ലൈ കൊടുക്കാൻ മറക്കല്ലേ. Y364 എന്ന് കൊടുക്കുക, ഇവിടെ അപ്ലൈ കൊടുക്കാൻ മറക്കല്ലേ.
Y364 എന്ന് കൊടുക്കുക. അപ്ലൈ കൊടുത്തേ, അപ്ലൈ കൊടുത്തു, കണ്ടോ? അത് അപ്ലൈ അതിന് തെളിവായിട്ട് ഒരു 519 കുറയും. അത് അപ്ലൈ കൊടുത്തതിന് തെളിവായിട്ട് ഒരു 519 കുറഞ്ഞിട്ട് 2538 കേട്ടോ. 2538 രൂപയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരേ സമയം OMRൻ്റെ പ്രാക്ടീസും എഴുത്തു പരീക്ഷ പ്രാക്ടീസ് നടക്കുന്ന ബാച്ചാണ്. OMR വിത്ത് എഴുത്തു പരീക്ഷയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y364 അല്ലെങ്കിൽ Y364 അത് കൃത്യമായി കൊടുക്കുക, അപ്ലൈ കൊടുക്കുക. മൈനസ് സൈൻ വരുന്നു, 520 കുറയുന്നു, 2538 രൂപയ്ക്ക്. ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഇതിനെ തുടർന്നുള്ള ഫർദർ അപ്ഡേഷൻസ് ഉടനെ കൊണ്ടുവരാം. കേരളത്തിലെ ഏതെങ്കിലും ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയക്കുഴപ്പമോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ Adda247 ആപ്പുകൾ കൃത്യമായി അവൈലബിൾ ആണ്. അത് കൃത്യമായി ഡൗൺലോഡ് ചെയ്യാം. മെറ്റീരിയലുകളും ഷോർട്ട് നോട്ടുകളും PDF-കളൊക്കെ അതിൽ അവൈലബിൾ ആണ്. അത് കൃത്യമായിട്ട് യൂസ് ചെയ്യാം. മോക്ക് ടെസ്റ്റുകളും ക്യൂ സീരീസുകളും ചെയ്ത് നോക്കാം. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ചെയ്ത് നോക്കാൻ കഴിയും. ഓക്കെ അല്ലേ? ഓക്കെയാണ്. Okay, thank you.